അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ A D G P M R Ajith കുമാറിനെതിരെ കുറ്റവിമുക് M R Ajith കുമാറിനെ കുറ്റവിമുക്തനാക്കിയുള്ള വിജിലൻസ് അന്വേഷണ റിപ്പോർട്ട് കോടതി തള്ളി. എം ആർ അജിത് കുമാറിനെതിരായ അനധികൃത സ്വത്ത് സമ്പാദനം വിജിലൻസ് കോടതി നേരിട്ട് അന്വേഷിക്കും. മനീഷ് മഹിപാൽ വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. മനീഷ്, ഏത് സാഹചര്യത്തിലാണ് ഈ വിജിലൻസിന്റെ അന്വേഷണ റിപ്പോർട്ട് കോടതി നിരാകരിച്ചത്? എന്തൊക്കെ കാര്യങ്ങൾ കോടതി സൂചിപ്പിച്ചിട്ടുണ്ട്?
വിജയകുമാർ, കഴിഞ്ഞ ദിവസം കോടതി ഈ കേസ് പരിഗണിക്കുമ്പോഴായിരുന്നു നിർണായകമായിട്ടുള്ള ജഡ്ജി മനോജിന്റെ ചോദ്യം ഉയർന്നത്. അതായത് ഇതുമായി ബന്ധപ്പെട്ട് എ ഡി ജി പി മുൻ A D G P Ajith കുമാറിന്റെ സ്വത്ത് സമ്പാദനത്തിൽ സർക്കാരിന് സമർപ്പിച്ച രേഖകളുണ്ടോ, സർക്കാരിന്റെ സമ്മതപത്രമുണ്ടോ എന്ന ചോദ്യത്തിന് അഭിഭാഷകൻ പറഞ്ഞത് ഇതുമായി ബന്ധപ്പെട്ട മൊഴി രേഖപ്പെടുത്തുമ്പോൾ A D G P M R Ajith Kumar ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ സമർപ്പിച്ചിട്ടുണ്ട്, സർക്കാരിന്റെ സമ്മതപത്രവും ഒപ്പം തന്നെ അനുമതിയുമൊക്കെ തന്നെ ഉള്ളത് ഉണ്ട് എന്ന കാര്യമായിരുന്നു പറഞ്ഞത്. പക്ഷെ അങ്ങനെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനെതിരെ അന്വേഷണം വരുമ്പോൾ അദ്ദേഹത്തിന്റെ മാത്രം അയാളുടെ മാത്രം മൊഴി എടുത്തത് കൊണ്ട് എങ്ങനെ വിശ്വാസത്തിലെടുക്കാൻ സാധിക്കും? കോടതിയിൽ തെളിവുകളാണ് വേണ്ടത്. അന്വേഷണ സംഘം എപ്പോഴെങ്കിലും ഈ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണ ഘട്ടത്തിൽ ഇത് സർക്കാരിന് അഥവാ ഈ സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട രേഖകൾ സർക്കാരിന് സമർപ്പിച്ചതിന്റെ പകർപ്പുകൾ ശേഖരിച്ചിട്ടുണ്ടോ, ഇത് അന്വേഷിച്ചിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് മൗനമായിരുന്നു ഈ അഭിഭാഷകന്റെ പ്രതികരണം. ആ രീതിയിൽ കേസിന്റെ വാദപ്രതിവാദങ്ങളിലൊക്കെ തന്നെ പൊളിയുന്നതായിരുന്നു. അതായത് സർക്കാർ നേരത്തെ അംഗീകരിച്ച ക്ലീൻ ചിറ്റിനെ കോടതിയിൽ കൃത്യമായ കേസ് ഡയറിയും ഒപ്പം തന്നെ അന്വേഷണ ഘട്ടത്തിൽ ഉണ്ടായിരുന്ന അന്വേഷണ റിപ്പോർട്ടും സാക്ഷി മൊഴികളും, ഏകദേശം സാക്ഷികളും വാദികളും കൂടി മുപ്പതോളം ആളുകളുണ്ട്. ഈ മുപ്പതോളം ആളുകളെ കോടതിയിൽ കൃത്യമായി എത്തിച്ച ശേഷം അവരുടെ മൊഴി അവരുടെ അവർക്ക് കേൾക്കാനുള്ളതും അവർക്ക് പറയാനുള്ളതും ഒക്കെ തന്നെ കേട്ട ശേഷമാണ് ഇത്തരത്തിൽ പ്രത്യേക വിജിലൻസ് കോടതി ഈ ക്ലീൻ ചിറ്റ് നൽകിക്കൊണ്ട് ഈ തള്ളിക്കൊണ്ട് ഒപ്പം തന്നെ ഇനിയുള്ള അന്വേഷണത്തിൽ കോടതിയുടെ കൃത്യമായ ഇടപെടലും നിരീക്ഷണം ഉണ്ടാകും. അതിന്റെ ഭാഗമായി ഇതുമായി ബന്ധപ്പെട്ട് ഈ മാസം മുപ്പതാം തീയതി ഈ സാക്ഷികളെയും വാദികളുടെയും ഒന്നുകൂടി കോടതി വിളിച്ചു വരുത്തി അവരുടെ മൊഴി രേഖപ്പെടുത്തും. ഏറ്റവും പ്രധാനപ്പെട്ടത് പട്ടത്തെയും ഒപ്പം തന്നെ കവടിയാറിലെയും സ്വത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ട ക്രയവിക്രയങ്ങൾ, അത് ഇടപാടുകൾ നടത്തിയതിൽ കൃത്യമായ അന്വേഷണം നടന്നില്ല. എല്ലാ ആരോപണങ്ങളിലും അന്വേഷണം നടത്താൻ കഴിയില്ല. അങ്ങനെ എന്തെങ്കിലുമൊക്കെ തന്നെ പറയുന്നു. അതായത് സ്വർണ്ണക്കടത്തിൽ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് നേരത്തെ സുജിത് ദാസിനെ സഹായിച്ചതിൽ ഇയാൾക്ക് ഈ എം ആർ അജിത് കുമാറിന് കമ്മീഷൻ ലഭിച്ചിട്ടുണ്ടോ? ഒപ്പം തന്നെ പല ഘട്ടങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട കവടിയാറിലെ ആഡംബര വീട് പണിതതിലൊക്കെ തന്നെ അഴിമതി നടത്തിയിട്ടുണ്ട് എന്ന കാര്യത്തിലൊക്കെ തന്നെ സർക്കാർ ഇത് തള്ളുകയാണ്. പക്ഷേ അങ്ങനെ അങ്ങനെ ചുമ്മാ വെറുതെ അങ്ങ് തള്ളാൻ കഴിയില്ല. കൃത്യമായ അന്വേഷണവും രേഖകളുടെ അടിസ്ഥാനത്തിൽ വേണം എന്നതാണ് കോടതിയുടെ നിരീക്ഷണം. അതിന്റെ അടിസ്ഥാനത്തിലാണ് കോടതി ഇത് തള്ളിക്കൊണ്ട് ഒപ്പം തന്നെ കോടതിയുടെ ഇട ഇടപെടൽ കൂടി തന്നെ ഒരു അന്വേഷണം ഉണ്ടാകാനുള്ള വിധി ഇന്ന് പുറപ്പെടുവിച്ചത്. വിജയകുമാർ,
അതിലേറ്റവും പ്രധാനപ്പെട്ടതും അത് തന്നെയാണല്ലോ. ഇപ്പോൾ ഈ അനധികൃത സ്വത്ത് സമ്പാദന പരാതി വിജിലൻസ് കോടതി നേരിട്ട് അന്വേഷിക്കാൻ പോകുന്നു, പരാതിക്കാരിൽ നിന്ന് സാക്ഷികളിൽ നിന്ന് കോടതി നേരിട്ട് മൊഴി രേഖപ്പെടുത്താൻ പോകുന്നു എന്ന് പറയുമ്പോൾ കോടതിക്ക് ഈ ആരോപണങ്ങളിൽ എന്താണ് അതിന്റെ ഗൗരവ സ്വഭാവം കോടതിക്ക് ബോധ്യപ്പെട്ടതിനെ തുടർന്നായിരിക്കുമല്ലോ അത്തരമൊരു നടപടിയിലേക്ക് നേരിട്ട് അതിലൊരു അന്വേഷണത്തിന് കോടതി ഒരുങ്ങുന്നത്, മൊഴി രേഖപ്പെടുത്താൻ ഒരുങ്ങുന്നത്, സാക്ഷികളെ വിളിച്ചു വരുത്താനൊക്കെ ഒരുങ്ങുന്നത് അല്ലേ?
അതേ വിജയകുമാർ, ഈ ഹർജിക്കാരൻ നാഗരാജു സൂചിപ്പിച്ച വാദങ്ങൾ, അത് പ്രധാനമായും നേരത്തെ ഉയർന്നു വന്ന ആരോപണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി ഈ അതായത് തിരുവനന്തപുരത്തെ പ്രത്യേകിച്ചും നഗരഹൃദയത്തിലെ ഒരു ആഡംബര ഫ്ളാറ്റ് അല്ലെങ്കിൽ ആഡംബര വീട് പണിയാൻ വേണ്ടിയിട്ട് സഹായിച്ചു, സാമ്പത്തികമായി സഹായിച്ചു എന്ന കാര്യമുണ്ട്. ഇതിലൊന്നും യാതൊരു വിധത്തിലുള്ള അന്വേഷണം നടത്തിയിട്ടില്ല. ഒപ്പം തന്നെ ഉന്നത ഉദ്യോഗസ്ഥരെതിരെ അന്വേഷണം നടത്തിയത് അയാളുടെ കീഴിൽ, അദ്ദേഹത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥരായതുകൊണ്ട് തന്നെ ആ രീതിയിൽ ആ ആ കേസിനെ അല്ലെങ്കിൽ അന്വേഷണത്തെ അട്ടിമറിക്കാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ ഉയർന്നിട്ടുള്ള അതായത് പന്ത്രണ്ടോളം സ്ഥലങ്ങളിൽ അജിത് കുമാർ സ്ഥലം വാങ്ങിയതും വിറ്റതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ അഴിമതിയുണ്ട്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൃത്യമായി രേഖ സമർപ്പിച്ചിട്ടില്ല. അതൊക്കെ തന്നെ സംശയാസ്പദമാണെന്നുള്ള കാര്യം ഉയർന്നിരുന്നു. പ്രത്യേകിച്ചും തിരുവനന്തപുരത്തും ഒപ്പം തന്നെ മറ്റുള്ള ജില്ലകളിലൊക്കെ തന്നെ എറണാകുളത്തടക്കമുള്ള സ്ഥലങ്ങളിൽ സ്ഥലം വാങ്ങി വിറ്റു. ഒപ്പം തന്നെ അത് മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയ്ക്ക് വിറ്റത് അറുപത്തിയാറ് ലക്ഷം രൂപയ്ക്ക് വിറ്റതിൻ്റെ ഒക്കെ തന്നെ രേഖ കാണിച്ചിട്ടില്ല.
യെസ്,
പക്ഷേ അത് സർക്കാരിൻ്റെ നിരീക്ഷണം ഈ രീതിയിൽ സ്വാഭാവികമായും സ്ഥലത്തിന് ഉയരുന്ന വിലയാണത്. അല്ലാതെ ഒപ്പം തന്നെ ആ ഈ കവടിയാറിലെ ആഡംബര വീടിനെ സംബന്ധിച്ചുള്ള പരാതിയിൽ ആ അങ്ങനെ ഒരു ആഡംബര വീടല്ല, സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നുള്ള അനുമതിയുടെയൊക്കെ തന്നെ രേഖയുണ്ട്. അതിന് കൃത്യമായ വിസ്തീർണം മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു ആഡംബര വീടെന്ന് പറയാൻ സാധിക്കില്ല. പക്ഷേ കോടതിയുടെ നിരീക്ഷണം, ഈ വാദങ്ങൾ ഉയർന്നപ്പോൾ കോടതിയുടെ നിരീക്ഷണം അങ്ങനെ രേഖകൾ മാത്രം കൊണ്ടല്ല ഇത്തരം കേസിനെ സമീപിക്കേണ്ടത്.
അത് തന്നെയാണ് വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്.
ഇതുമായി ബന്ധ
അത് ഇപ്പോൾ അജിത് കുമാറിനെ കുറ്റവിമുക്തനാക്കിയുള്ള വിജിലൻസ് അന്വേഷണ റിപ്പോർട്ട് കോടതി നിരാകരിച്ചു എന്നതിനപ്പുറത്തേക്ക് അത് വിജിലൻസ് കോടതി നേരിട്ട് അതിൽ അന്വേഷണം നടത്താൻ പോകുന്നു, സാക്ഷികളെ വിളിച്ചു വരുത്താൻ പോകുന്നു, മൊഴി രേഖപ്പെടുത്താൻ പോകുന്നു എന്നത് തന്നെയാണ്. അത് ഈ പരാതിയുടെ ഗൗരവ സ്വഭാവം കോടതിക്ക് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് എന്നൊരു നിരീക്ഷണം കൂടിയുണ്ട്. അതിൻ്റെ ആ ഉത്തരവിൻ്റെ ഒക്കെ കൂടുതൽ വിവരങ്ങൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. മനീഷ് മഹിപാലാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്.